ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീടിൻ്റെ ബാക്കിലൊരു പ്ലാവേ കയറി കിടക്കുന്ന ഒരു തരം, നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിലെന്താ പേര് പറയണമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളിവിടെ എന്താ പറയുക, കാട്ടുമുല്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഇത് രാത്രിയിലുണ്ടല്ലോ ഭയങ്കര അസഹനീയമായ സുഗന്ധമാണ് കേട്ടോ. ആ പഴയ ഗന്ധർവ പൂക്കളെന്നൊക്കെ പറയില്ലേ, മറ്റേ ഗന്ധരാജന, നിശാഗന്ധി, പിന്നെ പാല ഒക്കെ, അതൊക്കെ പൂക്കുമ്പോഴത്തേനും നമുക്ക് എത്ര കിലോമീറ്റർ അകലെയാണേലും ഒരു നല്ലൊരു മണം രാത്രിയിൽ ഇങ്ങനെ കാറ്റിൽ കൂടെ ഒഴുകി ഒഴുകി വരില്ലേ. ശരിക്കും പറഞ്ഞാൽ നിലാവത്ത് എന്താ പറയുക, യക്ഷിയും ഗന്ധർവനും ഒക്കെ കുളിക്കാൻ പോണ കഥകളിൽ കൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ആ ഒരു ഇപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഭയങ്കര സ്മെല്ല്. അപ്പോൾ ഈ ഒരു പൂക്കളൊക്കെ ഉള്ള പരിസരത്തൊക്കെ നമ്മളൊന്ന് പോയി നിന്നാലുണ്ടല്ലോ ആ ഒരു സ്മെല്ലും ആ ഒരു അനുഭൂതിയൊക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. പക്ഷേ എന്തോ ഞാനിത് രാത്രി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ സ്മെല്ലറിയണത്. എനിക്കെന്തോ ഒരു പ്രത്യേകത തോന്നി, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വിധം. ഞാൻ ചാടി വീട്ടിൻ്റെ ഉള്ളിൽ കയറി പേടിച്ചിട്ടാണ് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ അന്ധവിശ്വാസമാണോ എങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുക, എന്നെ കളിയാക്കരുത് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു മനസ്സിലൊരു തോന്നൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്താ നമുക്ക് എപ്പോഴാണേലും ഭയങ്കര ഇരുട്ടൊക്കെ ആകുമ്പോഴത്തേനും ഒരു ചെറിയൊരു ഭയം തോന്നത്തില്ലേ, എന്തോന്നറിയില്ല, ചുമ്മാ ഒരു തോന്നൽ തോന്നിയതാണോ എന്താണെന്നറിയില്ല. പഴയ പുസ്തകങ്ങളൊക്കെ വായിച്ചപ്പോൾ ഒരു തോന്നലാണെന്നറിയില്ല. എന്നാൽ എനിക്കിതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ, എന്നാലും വെറുതെ അല്ലേ.